നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് മീന. മീനയും ധനുഷും പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ശുദ്ധ വിഡ്ഢിത്തമാണ് അന്ന് പ്രചരിച്ച വാർത്തയെന്ന് ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മീന വ്യക്തമാക്കി. ഗോസിപ്പുകളെയൊക്കെ എങ്ങനെയാണ് മീന നേരിടുന്നതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു ധനുഷുമായി ബന്ധപ്പെട്ട വാർത്തയിലും മീന പ്രതികരിച്ചത്. അത് എങ്ങനെയാണ് അന്ന് വന്നതെന്ന് മനസ്സിലായില്ലെന്ന് നടി മീന വ്യക്തമാക്കി. അത് തീർത്തും മണ്ടത്തരമാണ്, വിഡ്ഢിത്തമാണ്. അത് ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കട്ടെ എന്നും ഇതുപോലെ കുറേ ആൾക്കാരുടെ പേരുകൾ താനുമായി ബന്ധപ്പെട്ട് പ്രചരിക്കാറുണ്ടെന്നും എന്തു പറയാനാണ്, തനിക്കവരെ സഹായിക്കാനാകില്ലെന്നും ചിരിയോടെ പ്രതികരിക്കുന്നു. നടി മീന വീണ്ടും മലയാള സിനിമയിലേക്ക് ആനന്ദപുരം ഡയറീസിലൂടെ എത്തുകയാണ്. സംവിധാനം ജയ ജോസ് രാജാണ്. ചിത്രത്തിൽ മീന ഏറെ നാളുകൾക്ക് ശേഷം കോളേജിലേക്ക് പഠിക്കാനെത്തുന്ന സ്ത്രീയായിട്ടാണ് വേഷമിടുന്നത്. കോളേജ് പശ്ചാത്തലത്തിൽ കുടുംബ ബന്ധങ്ങളുടെ കഥയുമായി എത്തുന്ന ആനന്ദപുരം ഡയറീസിൽ തമിഴ്നാടൻ ശ്രീകാന്ത് കോളേജ് അധ്യാപകനും മനോജ് കെ ജയൻ അഭിഭാഷകനുമാകുന്നു. മീനയുടെ ആനന്ദപുരം ഡയറീസ് എന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥ് ശിവ, മാലാ പാർവതി, സിബി തോമസ്, രാജേഷ് അഴീക്കോടൻ, അഭിഷേക് ഉദയകുമാർ, ശിഖ സന്തോഷ്, നിഖിൽ സഹപാലൻ, സഞ്ജന സാജൻ, രമ്യ സുരേഷ്, ഗംഗ മീര, കുട്ടി അഖിൽ, ആർ ജെ അഞ്ജലി, വൃദ്ധി വിശാൽ, മീര നായർ, അർജുൻ പി അശോകൻ, അഞ്ജു മേരി, ജയരാജ് കോഴിക്കോട്, ഷൈന ചന്ദ്രൻ, ഉഷ കരുനാഗപ്പള്ളി, മനു ജോസ്, സൂരജ് തേലക്കാട്, ജാഫർ ഇടുക്കി, ദേവിക ഗോപാൽ നായർ, ആർലിൻ ജിജോ എന്നിവരും വേഷമിടുന്നു. ശശി ഗോപാലൻ നായർ കഥയെഴുതുന്നു. മീനയുടെ ആനന്ദപുരം ഡയറീസ് സിനിമയുടെ banner Neel Production Indian Private Limited ആണ്. ഛായാഗ്രഹണം സജിത് പുരുഷനാണ്. ഷാൻ റഹ്മാനും ആൽബർട്ട് വിജയനുമാണ് സംഗീതം നിർവഹിക്കുന്നത്.